Chembaneerpoovu serial ന്റെ വരാനിരിക്കുന്ന എപ്പിസോഡ് റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ നമ്മൾ പറഞ്ഞ് അവസാനിപ്പിച്ചിട്ടുണ്ടായിരുന്നത് രേവതിയെ കൊണ്ട് ചന്ദ്രമതി അവിടുത്തെ പണി മൊത്തം എടുപ്പിക്കുകയാണ്. അങ്ങനെ രേവതി ആകെ ടയേർഡായി നിൽക്കുന്നത് കണ്ടിട്ട് സച്ചിക്ക് ഒട്ടും സഹിക്കാൻ വേണ്ടി പറ്റുന്നില്ല. ആ രംഗത്തോട് കൂടിയിട്ടായിരുന്നു. അതിന്റെ റിവ്യൂ കേൾക്കാത്തവരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അതിന്റെ ലിങ്ക് ഐക്കാട്ടിലും അതുപോലെ പിൻ കമൻ്റായിട്ടും കൊടുത്തേക്കാം കേട്ടോ. ബാക്കി വിശേഷങ്ങൾ നോക്കാം. നമ്മുടെ വർഷയും ശ്രീകാന്തും കൂടി കൂടിയിട്ട് ഒരു കാറ് മേടിക്കാനുള്ള പ്ലാൻ ഇടുകയാണ് കേട്ടോ. അങ്ങനെ സുധി വർക്ക് ചെയ്യുന്ന ആ കാർ ഷോറൂമിലേക്ക് അവർ പോകുന്നുണ്ട്. അവിടേക്ക് കയറി ചെല്ലുമ്പോൾ തന്നെ അവിടെയുള്ള ഒരു എക്സിക്യൂട്ടീവിനെ കാണുകയാണ്. അങ്ങനെ അദ്ദേഹം കാറ് മേടിക്കാനാന്നുള്ള കാര്യം പറയുമ്പോഴേക്കും കാറിനെ കുറിച്ചിട്ട് ഒരുപാട് കാര്യങ്ങൾ പറയുകയും ലോണിനെ കുറിച്ചിട്ടും അങ്ങനെ ഓരോരോ കാര്യങ്ങൾ പറയുന്ന സമയത്ത് എനിക്കിതിനെ കുറിച്ചിട്ട് കൂടുതലായിട്ടൊന്നും അറിയില്ല. ഇവിടെ വർക്ക് ചെയ്യുന്ന സുധി എന്ന് പറയുന്ന ആളുണ്ടല്ലോ സെയിൽസിൽ, അവരെ ഒന്ന് വിളിക്കുമെന്നുള്ള കാര്യം ചോദിക്കുമ്പോഴേക്കും അവർ പറയുന്നുണ്ട് അങ്ങനെ ഒരാൾ ഇവിടെ വർക്ക് ചെയ്യുന്നില്ല എന്നുള്ള കാര്യം കേട്ടോ. സെയിൽസ് മാനേജറായിട്ട് വർക്ക് ചെയ്യുന്നതാണ് അശോക് എന്ന് പറയുന്ന ഒരാളാണ് സെയിൽസ് മാനേജർ, അല്ലാതെ സുധി എന്ന് പറയുന്ന ആരുമില്ല എന്ന് പറയണേ. അപ്പോഴേക്കും വർഷ ചോദിക്കുന്നുണ്ട്, അല്ല ശ്രീകാന്തേ, ഇത് തന്നെയല്ലേ നിങ്ങളുടെ ഏട്ടൻ വർക്ക് ചെയ്യുന്ന ഷോറൂം, ഇത് തന്നെയല്ലേ, അല്ലാണ്ട് നമുക്ക് മാറിപ്പോയിട്ടൊന്നുമില്ലല്ലോ? ഇല്ല, ഇത് തന്നെയാണെന്ന് ശ്രീകാന്ത് ഉറപ്പിച്ച് പറയണേ. സാർ, നിങ്ങളൊരു പക്ഷേ അറിയാതെ പറയുന്നതായിരിക്കും, എന്തായാലും ത്രീ ഫോർ മന്ത്സ് ആയിട്ട് ഇവിടെ തന്നെ വർക്ക് ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യം ശ്രീകാന്ത് വീണ്ടും പറയുമ്പോൾ ഓക്കെ എന്നാൽ ഞാനൊന്ന് ചോദിച്ചിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം അവിടുന്ന് പോവാണേ. അങ്ങനെ അദ്ദേഹം പോയിട്ട് ഒരാളുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവരും പറയുന്നുണ്ട് അങ്ങനെ ഒരു പേരിൽ ഇവിടെ ആരും വർക്ക് ചെയ്യുന്നില്ല എന്നുള്ള കാര്യം. സാറിനെ കാറിനെ കുറിച്ചിട്ട് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തുതരാം എന്ന് പറയുമ്പോൾ ശ്രീകാന്ത് പറയുന്ന ഒരു ടു മിനിറ്റ്സ് എന്നേ. അങ്ങനെ വർഷം വന്നിട്ട് ചോദിക്കുന്നുണ്ട് കേട്ടോ, ഇനി ഒരു പക്ഷേ വേറെ പേരെന്തെങ്കിലും ഉണ്ടാവോ? ചിലർക്ക് വർക്ക് ചെയ്യുന്നിടത്ത് വേറെ പേരാണല്ലോ ഉണ്ടാവുക. ഏയ് സുധേട്ടന് അങ്ങനെ പേരൊന്നും ഇല്ല എന്ന് പറയാണ് കേട്ടോ. അങ്ങനെയാണെങ്കിൽ നമുക്കൊരു കാര്യം ചെയ്യാം, എൻ്റെ അച്ഛൻ കാറ് മേടിച്ച ഷോറൂമുണ്ട്, അവിടെ പോയിട്ട് ഡീറ്റെയിൽസ് ഒക്കെ അന്വേഷിക്കുക എന്ന് പറയുന്ന സമയത്ത് ആദ്യം എന്തായാലും സുധിയുടെ ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം കൺഫേം ചെയ്യണ്ടേ. ഞാനൊന്ന് സുധിയേട്ടനെ വിളിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ശ്രീകാന്ത് ഫോൺ ചെയ്യാണ്. അതേസമയം സുധിയാണെന്നുണ്ടെങ്കിൽ സുധീൻ്റെ കൂടെയുള്ള ഫ്രണ്ടുമായിട്ട് ഭയങ്കര സംസാരമാണ് കേട്ടോ. ഇന്റർനാഷണൽ കാര്യങ്ങളെ കുറിച്ചിട്ടൊക്കെയാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോഴാണ് ശ്രീകാന്ത് ഫോണിലേക്ക് വിളിക്കുന്നത്. അങ്ങനെ ശ്രീകാന്ത് ചോദിക്കുന്നുണ്ട് ഏട്ടപ്പ എവിടെയാന്നുള്ള കാര്യം. എന്താണ് ശ്രീകാന്ത്, ഓഫീസ് ടൈമിൽ ഞാൻ എവിടെ വേറെ പോയിരിക്കാനാണ്, ഞാൻ ഷോറൂമിൽ തന്നെയുണ്ട്, ബിസി ആയിട്ട് ഞാനൊരു ക്ലയൻസിനടുത്ത് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്, എന്താ കാര്യം? ഞങ്ങളും ഏട്ടൻ വർക്ക് ചെയ്യുന്ന ഷോറൂമിലാണ് ഉള്ളത്. ഓ ആണോ എന്നുള്ള കാര്യം ചോദിക്കുകയാണെ ആദ്യ സുധി. പിന്നീടാണ് ഓർക്കുന്നത് അയ്യോ ഞാൻ പാർക്കിലാണല്ലോ എന്നുള്ള കാര്യം. ഷോറൂമിലുണ്ടെന്നോ? അതെ, ഞാനും വർഷയും ഷോറൂമിലുണ്ട്. നീ എന്തിനാണ് അവിടെ വന്നെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഞാൻ പറഞ്ഞിട്ടില്ലായിരുന്നു ഏട്ടാ ഒരു കാർ മേടിക്കുന്ന കാര്യത്തെക്കുറിച്ച്. വർഷ സുധിയേട്ടൻ വർക്ക് ചെയ്യുന്ന ഷോറൂമിൽ നിന്ന് വാങ്ങാ എന്ന് പറഞ്ഞത് കൊണ്ട് ഇങ്ങോട്ട് വന്നതാണ്. ഇവിടെ ചോദിച്ച സമയത്ത് സുധി എന്ന് പേരുള്ള ആരെയും അറിയില്ലെന്നാണല്ലോ ഏട്ടാ പറഞ്ഞത്. ഏട്ടാ നീ എന്തിനാണ് അവിടെ വന്നത്? വരുന്നതിന് മുമ്പ് എന്നെ ഒന്ന് വിളിച്ചിട്ട് വന്നാൽ പോരായിരുന്നോ? അതിനെന്താ ഏട്ടാ, ഞാൻ ഇവിടെ വന്നല്ലോ, ഏട്ടനാണെങ്കിൽ ഷോറൂമിലുണ്ടെന്ന് പറയുന്നു. ഞാനിവിടെ വേറൊരു ബ്രാഞ്ചിലേക്ക് വന്നതാണ്, അതും എം ഡിയുടെ കൂടെ. അപ്പോഴേക്കും ശ്രീകാന്ത് ചോദിക്കുന്നുണ്ട്, ഏട്ടന്റെ പേരിലുള്ള ആരും ഇവിടെ അറിയില്ലെന്നാണോ പറഞ്ഞത്? ആരാണ് എന്നെ അറിയില്ലെന്ന് പറഞ്ഞത്? പുതിയതായിട്ട് മൂന്നാല് പേര് ജോയിൻ ചെയ്തിട്ടുണ്ട്. ഞാനും ഇടയ്ക്കിടയ്ക്ക് ജോലിയുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് പുറത്തു പോകുന്നുണ്ടല്ലോ, അതുകൊണ്ട് ആരും എന്നെ കാണുന്നില്ല എന്ന് കരുതിയിട്ട് എന്നെ അറിയില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നീ ആദ്യം അവർക്കിട്ട് ഫോൺ കൊടുക്കുക. അങ്ങനെ ശ്രീകാന്ത് പോയിട്ട് അദ്ദേഹത്തിന്റെ കയ്യിൽ കൊടുക്കുകയാണ് കേട്ടോ. നിങ്ങളല്ലേ പറഞ്ഞത് സുധി എന്ന് പറയുന്ന ആരും ഇവിടെ വർക്ക് ചെയ്യുന്നില്ല എന്നുള്ള കാര്യം, ഇതാ അവരാണ് സംസാരിക്കുന്നത്. അങ്ങനെ അദ്ദേഹത്തിന്റെ അടുത്ത് കുറച്ച് ഇംഗ്ലീഷിലൊക്കെ പറഞ്ഞിട്ട് സുധി വരട്ടുന്നുണ്ട് കേട്ടോ. സർ, ഞാനിവിടെ കുറച്ച് ദിവസമായിട്ടുള്ളൂ ജോയിൻ ചെയ്തിട്ട് എന്ന് കരുതിയിട്ട് ഇങ്ങനെ ഒരാളവിടെ വർക്ക് ചെയ്യുന്നില്ല എന്നൊക്കെ പറഞ്ഞാലോ എന്നൊക്കെ ചോദിച്ചിട്ട് സുധി ഭയങ്കര ഒച്ചപ്പാടുണ്ടാക്കുകയാണ്. ഓക്കെ ശരി സാർ, സോറി സാർ, ഇതെന്റെ ഫസ്റ്റ് വീക്ക് ആണെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഹാവു രക്ഷപ്പെട്ടു എന്നുള്ള രീതിയിൽ സുധിയും സംസാരിക്കുകയാണ്. എടാ നിനക്ക് ആരാടാ അവിടെ ജോലി തന്നത്, ഇതിനെക്കുറിച്ചൊന്നും നിന്റെ അടുത്ത് ആരും പറഞ്ഞില്ല എന്നൊക്കെ ചോദിക്കുമ്പോൾ സോറി സാർ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആ സ്റ്റാഫ് സംസാരിക്കുന്ന കേൾക്കുന്ന സമയത്ത് വർഷ പറയുന്നുണ്ട് കേട്ടോ, സുധിയേട്ടൻ എന്തോ അദ്ദേഹത്തെ ചീത്ത വിളിക്കാന്നുള്ള കാര്യം തോന്നുന്നു എന്നുള്ള കാര്യം. അതേ അതേ സുധിയേട്ടന് ഭയങ്കര റെസ്പെക്റ്റ് ആണെന്ന് തോന്നുന്നു ഇവിടെ. ഇനി ഞാൻ എന്നെ കുറിച്ചിട്ട് അന്വേഷിച്ച് ആര് വന്നു കഴിഞ്ഞാലും ഞാൻ ഹെഡ് ഓഫീസിലാന്നുള്ള കാര്യം പറയണം, എന്നിട്ട് അവർക്ക് ഫോൺ കൊടുക്കാൻ വേണ്ടി പറയണം കേട്ടോ സുധി. അങ്ങനെ ആ സ്റ്റാഫ് പോയിട്ട് ശ്രീകാന്തിന് ഫോൺ കൊടുക്കുന്നുണ്ട്. ഫോൺ മേടിച്ചിട്ട് ഏട്ടൻ എന്തൊക്കെയാ അവൻ്റെ അടുത്ത് പറഞ്ഞെന്നുള്ള കാര്യം ചോദിക്കണേ. അവനാകെ പേടിച്ച് വിറച്ചല്ലോ എന്നുള്ള കാര്യം പറയുമ്പോൾ അവന് പുതിയതായിട്ട് ജോലിക്ക് വന്നതാണ്, ആ മാനേജർ എടുത്തതാണെന്ന് തോന്നുന്നു, അയാൾക്ക് കറക്റ്റായിട്ട് എന്താ പറഞ്ഞു കൊടുക്കണമെന്നും അറിയില്ലെന്നൊക്കെ പറയുന്നുണ്ടേ സുധി. നിങ്ങൾ വരുന്നതിന് മുമ്പ് എന്നെ ഒന്ന് ഫോൺ ചെയ്തുകൂടായിരുന്നോ, ഞാൻ അവിടെ ഉണ്ടാവില്ലായിരുന്നോ? എന്തായാലും ഏട്ടാ നല്ല കാറ് ഞാൻ നോക്കി സെലക്ട് ചെയ്ത് വെക്കാം, ഏട്ടനത് നോക്കിയിട്ട് ഫൈനലൈസ് ചെയ്തിട്ട് കാര്യങ്ങളൊക്കെ ബാക്കി ഡീൽ ചെയ്താൽ മതി എന്ന് പറയുന്നുണ്ട്. പിന്നെ ഏട്ടൻ്റെ അനിയനല്ലേ വന്നിരിക്കുന്നത്, ഒരു ജ്യൂസെങ്കിലും തരാൻ വേണ്ടി പറയടാ എന്ന് പറയുമ്പോൾ കൈയോടെ പൊക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ കേസാവുമല്ലോ എന്നുള്ള കാര്യമാണ് സുധി മനസ്സിൽ വിചാരിക്കുന്നത്. എന്താ ഏട്ടൻ പറഞ്ഞത്? ഏയ് ഒന്നുമില്ല, നീ ഒരു കാര്യം ചെയ്യ്, നെക്സ്റ്റ് വീക്ക് അല്ല നെക്സ്റ്റ് മന്ത് വാ, അപ്പോൾ ഒരുപാട് ലക്ഷറി കാർസ് ഒക്കെ വരുന്നുണ്ട്, റേറ്റ് കുറച്ചിട്ട് കിട്ടും, അപ്പോൾ നമുക്ക് കാറ് മേടിക്കാന്ന് പറയണേ. ഞാനേട്ടാ ഓൺലൈനിൽ നോക്കിയിട്ടുണ്ടായിരുന്നു, ആ മോഡൽസ് ഒക്കെ ഇവിടെ ഉണ്ടെന്നുള്ള കാര്യം പറയുമ്പോൾ ഇതെന്താടാ ഓൺലൈൻ നോക്കി വാങ്ങാൻ വേണ്ടിയിട്ട് സാധനം മറ്റതാണോ? കാറൊന്നും ഓൺലൈൻ നോക്കി വാങ്ങരുത്, ഇപ്പൊ ഷോറൂമിലിരിക്കുന്ന കാർസൊന്നും നിനക്ക് സെറ്റ് ആവില്ല, ഇപ്പോൾ പുതിയതായിട്ടുള്ള മോഡൽസുള്ള കാർസൊക്കെ വരാനുണ്ട്, അതുകൊണ്ട് അത് വന്നിട്ട് നീ മേടിച്ചു കഴിഞ്ഞാലുണ്ടല്ലോ ഈ കേരളത്തിൽ നീ ആയിരിക്കും ആദ്യം ആ കാർ ഓടിക്കുന്നത്. ആ സമയത്ത് ഞാൻ പറയാം, നീ അപ്പോൾ വന്ന് നോക്കിയാൽ മതി, നെക്സ്റ്റ് മന്ത് വരുമെന്നുള്ള കാര്യം പറയുമ്പോൾ ഓ ഏട്ടാ അങ്ങനെയാണല്ലേ പറയുന്നത്, ശരി എന്ന് പറഞ്ഞിട്ട് ശ്രീകാന്ത് ഫോൺ വയ്ക്കുകയാണ്. അങ്ങനെ ശ്രീകാന്ത് അവിടുത്തെ സ്റ്റാഫിനടുത്ത് പറയുന്നുണ്ട്, ഞങ്ങൾ പിന്നെ നോക്കാം, നെക്സ്റ്റ് വീക്ക് വരാം എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ കേട്ടോ. സാറ് എനിക്ക് അറിയില്ലായിരുന്നു ആ സാറിനെ കുറിച്ചിട്ട്, സാർ എന്തായാലും അവരുടെ അടുത്ത് ഞാൻ സോറി പറഞ്ഞു എന്നുള്ള കാര്യം പറയണമെന്ന് പറയുമ്പോൾ ഏയ് നിനക്ക് കുഴപ്പമൊന്നും ഉണ്ടാവില്ല, ഞാൻ മാനേജ് ചെയ്തോളാം എന്ന് പറഞ്ഞിട്ട് ശ്രീകാന്ത് അവിടുന്ന് പോവാണ്. ഫോൺ വെച്ചതിന് ശേഷം സുധീരുടെ അടുത്ത് ഫ്രണ്ട് പറയുന്നുണ്ട് കേട്ടോ, ഇപ്പം എനിക്ക് മനസ്സിലായി നീ നന്നായിട്ട് പഠിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം, എന്തായാലും ഇത്രയ്ക്ക് ഞാൻ പ്രതീക്ഷിച്ചില്ല, പലതും ഞാൻ നിന്നിൽ നിന്ന് പഠിക്കണം എന്നൊക്കെ പറയുന്ന സമയത്ത് ഭാഗ്യം ജസ്റ്റ് മിസ്സാണ്, കുറച്ചു നേരത്തേക്ക് എൻ്റെ ശ്വാസം നിലച്ചു പോയിട്ടുണ്ടായിരുന്നു. ഭാഗ്യമുണ്ടെന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ ഇപ്പോൾ രക്ഷപ്പെട്ടു, ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോൾ എന്ത് ചെയ്യും എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അത് അടുത്ത പ്രാവശ്യമില്ലേ അപ്പം നോക്കാന്ന് പറയണേ. തുടർന്ന് നമ്മുടെ സുധിയാണെങ്കിൽ വീട്ടിൽ വന്നിട്ട് ചന്ദ്രയുടെ അടുത്ത് ഈ കാര്യങ്ങളെക്കുറിച്ച് പറയണം കേട്ടോ. ഇവർ രണ്ടുപേരും കാർ ഷോറൂമിലേക്ക് വന്നത് നീ എങ്ങനെയാടാ രക്ഷപ്പെട്ടെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അവിടെ പുതിയതായിട്ട് ജോയിൻ ചെയ്തൊരു ചെക്കനുണ്ടായിരുന്നു, അവൻ്റെ അടുത്ത് ഫോൺ കൊടുക്കാൻ വേണ്ടി പറഞ്ഞിട്ട് ഞാൻ ഹെഡ് ഓഫീസിൽ നിന്ന് വിളിക്കാന്നുള്ള കാര്യം പറഞ്ഞിട്ട് തൽക്കാലം രക്ഷപ്പെട്ടു എന്ന് പറയുന്ന സമയത്ത് ചന്ദ്രമതി പറയുന്നുണ്ട്, നീ എത്ര കാലം ഇങ്ങനെ രക്ഷപ്പെടുടാ, ഇപ്പൊ നീ രക്ഷപ്പെട്ടു, ഇനി എത്ര നാളത്തേക്കാണ് നീ ഇങ്ങനെ ഒളിഞ്ഞും പാത്ത് നടക്കുന്നത്, ഉടനെ തന്നെ ഒരു ജോലി നോക്കാനുള്ള വഴി നോക്ക്. അതെ അമ്മേ ഞാൻ നോക്കുന്നുണ്ട്, പക്ഷെ ആരെങ്കിലും ജോലി തരണ്ടേ? എടാ പുതിയതായിട്ട് വന്നിരിക്കുന്ന വർഷം ഉണ്ടല്ലോ, അവളെ നിനക്ക് ജോലിയില്ല എന്നുള്ള കാര്യം അറിഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ എന്ന് പറയുമ്പോൾ അതേ അമ്മേ അവരറിഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നം തന്നെയായിരിക്കും. ശ്രുതിയെ എങ്ങനെയെങ്കിലും മാനേജ് ചെയ്യാം, പക്ഷെ ഇവളുണ്ടല്ലോ കുറച്ച് പെശകാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് ശ്രുതി വരുന്നുണ്ട്.
അങ്ങനെ ശ്രുതി വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ ആൻറ്റി നിങ്ങൾ രണ്ടുപേരും കൂടി സീരിയസ് ആയിട്ട് സംസാരിക്കുന്നത്? അതൊന്നുമില്ല, ഓഫീസിൽ നടന്ന ചില കാര്യങ്ങൾ പറഞ്ഞതാണ്. ഓഹോ അങ്ങനെയാണോ? എൻ്റെ അടുത്ത് ഞാൻ ഓഫീസിലെ കാര്യങ്ങൾ എന്തെങ്കിലും ചോദിക്കുമ്പോഴേക്കും പറയുമായിരുന്നല്ലോ ബോറടിക്കുന്നു എന്നുള്ള കാര്യം. അപ്പോൾ ആൻറ്റീൻ്റെ അടുത്ത് പറയാൻ വേണ്ടി പറ്റുമോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അവൻ പറഞ്ഞതിന് ശേഷം എനിക്ക് മനസ്സിലായി മോളെ അത് ഭയങ്കര ബോറാണെന്ന്. അവൻ ഓഫീസിൽ ചുമ്മാ കിടന്നുറങ്ങല്ലേ എന്നുള്ള കാര്യം പറയുമ്പോൾ എന്ത് കിടന്നുറങ്ങേ, അയ്യോ അതല്ല ശ്രുതി, അത് ഈ കാറ് നോക്കാൻ വേണ്ടി വരുന്ന ആൾക്കാരുണ്ടല്ലോ സീറ്റൊക്കെ ചായച്ച് വെച്ചിട്ട് ഇങ്ങനെ കിടക്കുമല്ലോ, അതിനെക്കുറിച്ച് പറഞ്ഞതാണ്. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് വർഷയും ശ്രീകാന്തും വരുന്നുണ്ട്. അങ്ങനെ രവി അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. എന്താ ഇന്ന് നേരത്തെ വന്ന രണ്ടുപേരും എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ വർഷയ്ക്ക് ജോലി വേഗം കഴിഞ്ഞു, അതുകൊണ്ട് പോന്നതെന്നുള്ള കാര്യം പറയുന്നുണ്ട്. തുടർന്ന് വർഷ പറയുന്നുണ്ട്, അങ്കിൾ ശ്രുതി ചേച്ചിയുടെ ഹസ്ബൻഡിനെ കുറിച്ചിട്ട് ഒരു കാര്യം പറയാനുണ്ടെന്ന്. അപ്പോഴേക്കും ശ്രുതി ഓടി വരാണ് കേട്ടോ. എന്താടാ പറയാനുള്ളത്? ഇത്രയും നാള് വീട്ടിൽ മറച്ചില്ലേ? മറച്ചു വെച്ചു എന്നോ? എന്ത് മറച്ചു വെച്ച കാര്യമാണ് ശ്രീകാന്ത് ഈ പറയുന്നതെന്ന് ശ്രുതി ചോദിക്കുകയാണേ. എടാ എന്താണെങ്കിലും വാടാ, നമുക്ക് ഉള്ളിൽ നിന്ന് സംസാരിക്കാന്ന് പറഞ്ഞിട്ട് ചന്ദ്രമതി നൈസായിട്ട് കൂട്ടിക്കൊണ്ടുപോകാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ അവൻ ശ്രുതിയെ കുറിച്ചിട്ട് എന്തോ പറയാൻ വേണ്ടി പോവാണ്. എന്താണ് കാര്യം എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ശ്രീകാന്ത് പറയുന്നുണ്ട്, അതേ അച്ഛാ ഞങ്ങൾ രണ്ടുപേരും കൂടി ഒരു കാർ ബുക്ക് ചെയ്യാന്ന് വിചാരിച്ചിട്ട് ഇന്ന് ഷോറൂമിലേക്ക് പോയിരുന്നു. സുധിയേട്ടൻ വർക്ക് ചെയ്യുന്ന ആ ഷോറൂമിലേക്ക്. അവിടെ എന്താ നടന്നതെന്നുള്ള കാര്യം അറിയാം അച്ഛാ. അപ്പോഴേക്കും സുധി ആകെ ടെൻഷനാവാണ് കേട്ടോ. കാരണം എങ്ങാനും ഇവര് പിടിച്ചോ കൈയോടെ എന്നുള്ള കാര്യത്തെക്കുറിച്ച് ഓർത്തിട്ടാണ്. അങ്ങനെ ശ്രീകാന്ത് പറയുന്നത് സുധിയേട്ടന് ആ ഷോറൂമിൽ ഭയങ്കര മര്യാദയൊക്കെ ഉണ്ട്. അത് കേൾക്കുന്ന സമയത്തില്ലേ ശ്രുതി ചിരിക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ ചന്ദ്രമതി ഇങ്ങനെ ശ്രുതിയെ അടിമുടി നോക്കുവാണ്. ആണോ എന്നുള്ള കാര്യം രവി ചോദിക്കുന്ന സമയത്ത് അതേ അങ്കിൾ, ഫസ്റ്റ് ഞങ്ങൾ സുധിയേട്ടന്റെ പേര് പറഞ്ഞപ്പോൾ ആർക്കും അറിയില്ല എന്നുള്ള കാര്യം പറഞ്ഞു. അതെ അവര് പുതിയ ജോയിനി ആയിരുന്നു. പക്ഷെ ഫോൺ ചെയ്തിട്ട് സുധിയേട്ടന്റെ കയ്യിൽ കൊടുത്തപ്പോൾ അവനെ പൊരിച്ചു സുധിയേട്ടൻ. അതിനുശേഷം ഞങ്ങൾക്ക് നല്ല ബഹുമാനമൊക്കെ തന്നിട്ട് കാറിനെ കുറിച്ചിട്ട് നന്നായിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് പറഞ്ഞു. അപ്പോഴേക്ക് ശ്രുതി പറയുന്നുണ്ട്, ആന്റി ഞാൻ പറഞ്ഞില്ലേ ശ്രുതി ഒരുപാട് കാറ് സെയിൽ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് എന്തായാലും ശ്രുതിക്ക് നല്ല റെസ്പെക്ട് ഉണ്ടാവും അവിടെ. ഇത് കേൾക്കുമ്പോൾ രവി പറയുന്നുണ്ട് കേട്ടോ, ശ്രുതി കൊള്ളാലോടാ, ഇത്രയും നാൾ നീ ഒരു ജോലിയിൽ സ്ഥിരമായിട്ട് നിന്നത് തന്നെ വലിയ ആശ്ചര്യപ്പെടുന്ന കാര്യമാണ്, അതിലും നീ നല്ല പേരെടുത്തല്ലോ, അത് വലിയ കാര്യമാണ്. ഇത് കേൾക്കുമ്പോൾ ചന്ദ്രമതി പറയുന്നുണ്ട് കേട്ടോ, അതെ അതെ നല്ല പേരെടുത്തു, ഒരു ദിവസം നാട് മൊത്തം അറിയുന്ന സമയത്ത് എന്ത് ആ ചെയ്യോ ആവോ എന്നുള്ള കാര്യം പറയണേ. തുടർന്ന് രവി ചോദിക്കുന്നുണ്ട്, നിങ്ങൾ കാറ് ബുക്ക് ചെയ്തോ എന്നുള്ള കാര്യം. ഇല്ല അങ്കിൾ, നെക്സ്റ്റ് വീക്ക് എന്തോ പുതിയ കാറ് വരുന്നുണ്ടെന്ന് സുധിയേട്ടൻ പറഞ്ഞു, അതുകൊണ്ട് എയ്റ്റി ലാക്സിന്റെ കാറ് സിക്സ്റ്റീൻ ലാക്സിന് ബുക്ക് ചെയ്തുതരാന്നുള്ള കാര്യം പറഞ്ഞതുകൊണ്ട് ഞങ്ങൾ അത് നെക്സ്റ്റ് വീക്കിലേക്ക് മാറ്റി വെച്ചു. അപ്പോഴേക്കും ചന്ദ്രമതി ചോദിക്കുന്നുണ്ട്, ഇവൻ പറഞ്ഞു എന്നുള്ള കാര്യം. അതേ അമ്മയെ, പുറത്ത് വേറെ ഏതെങ്കിലും ഷോറൂമിൽ വാങ്ങി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ റേറ്റിന് വാങ്ങാൻ വേണ്ടി പറ്റില്ല, സുധിയേട്ടൻ വേണ്ടതുപോലെ കാര്യങ്ങളൊക്കെ ചെയ്തു തരാമെന്ന് പറഞ്ഞു. അതെ അതെ, സുധി വിചാരിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അങ്ങനെയൊക്കെ മേടിച്ചു തരാൻ വേണ്ടി കഴിയും, കാരണം അവൻ്റെ വായ വെച്ചിട്ട് അവൻ അത്രയ്ക്ക് നേടുന്നുണ്ടെന്നൊക്കെ പറയണേ. അപ്പോഴേക്കും ശ്രുതിയും പറയുന്നുണ്ട്, അതെ ആൻറ്റി, ശ്രുതിക്ക് നല്ല കമ്മ്യൂണിക്കേഷൻ സ്കില്ലുണ്ട്, അതേ മോളെ ഞാനും അത് തന്നെയാണ് പറഞ്ഞത് ചന്ദ്രമതി. അത് കഴിഞ്ഞ് ശ്രീകാന്ത് പറയുന്നുണ്ട്, എന്തായാലും thanks ശ്രുതിയേട്ടാ, നെക്സ്റ്റ് വീക്ക് വന്നിട്ട് ഞങ്ങൾ നോക്കാം എന്നുള്ള കാര്യം പറയുമ്പോൾ എടാ അങ്ങനെയൊന്നും പറയല്ലേ. അത് കഴിഞ്ഞ് വർഷ പറയുന്നുണ്ട് കേട്ടോ, ശ്രുതി ചേച്ചി ഇവരുടെ ടാലന്റിനനുസരിച്ചിട്ട് സ്വന്തമായിട്ടൊരു ഷോറൂം ഓപ്പൺ ചെയ്യാലോ എന്നുള്ള കാര്യം പറയുമ്പോൾ അത് തന്നെയാണ് എനിക്കും പറയാനുള്ളതെന്ന് ചന്ദ്രമതി. നിന്റെ അച്ഛൻ മലേഷ്യയിൽ നിന്ന് വരുന്ന സമയത്ത് ഇന്ത്യയിൽ എത്തിയ ഉടനെ തന്നെ ഇവന്റെ ടാലന്റ് കണ്ടിട്ട് ഇവനൊരു ഷോറൂം തന്നെ വെച്ച് കൊടുക്കുന്നു പറയണേ. അപ്പോഴേക്ക് ശ്രുതിക്ക് ആകെപ്പെട്ട അവസ്ഥയിലാവുന്നുണ്ട്. ശ്രുതി, നീ നിന്റെ അച്ഛൻ്റെ അടുത്ത് ഇവനെ കുറിച്ച് പറഞ്ഞിട്ടില്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ പറഞ്ഞിട്ടുണ്ട് ആന്റി, നിറയെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഉടനെ തന്നെ അവർ ഇന്ത്യയിലേക്ക് വരും എന്നുള്ള കാര്യം പറയേ. അപ്പോഴേക്കും രവി ചോദിക്കുന്നുണ്ട്, അല്ല ശ്രുതിയുടെ അച്ഛൻ എന്തിനാ ഇവന് വേണ്ടി ചെയ്യുന്നത്? ഇവന്റെ കഴിവിനനുസരിച്ചിട്ട് ഇവൻ തന്നെ സ്വന്തമായിട്ടൊരു ഷോറൂം ഓപ്പൺ ആക്കണം. ഇത് കേട്ടുകൊണ്ടാണ് സച്ചി അങ്ങോട്ടേക്ക് വരുന്നത്. അതെ, അവന് കഴിവുണ്ട്, പക്ഷെ അത് മാത്രം പോരല്ലോ, പണവും വേണ്ടേ? അതെ, അവൻ അൻപത് ലക്ഷം കൊണ്ടുപോയിട്ടില്ലേ, അത് പോരെ എന്നുള്ള കാര്യം ചോദിക്കണേ സച്ചി. നോക്ക് പൗഡർ എടുത്തി, നിങ്ങളുടെ അച്ഛനടുത്ത് ജാഗ്രതയായിട്ട് ഇരിക്കാൻ വേണ്ടി പറയാം, അല്ലെങ്കിൽ നിങ്ങളുടെ അച്ഛന്റെ സ്വത്തും കൊണ്ടിട്ട് ഇവൻ ഓടിപ്പോകും. അല്ല, നിന്റെ അച്ഛനെ ഇതുവരെ ആരും കണ്ടില്ലല്ലോ, ഇങ്ങോട്ടൊന്നും വരില്ലേ എന്നുള്ള കാര്യം ചോദിക്കണേ സച്ചി. നീ എന്തിനാണ് അവിടെയൊക്കെ കാണാൻ വേണ്ടി നോക്കുന്നത് എന്നുള്ള കാര്യത്തെക്കുറിച്ച് ചന്ദ്രമ്മ ചോദിക്കുന്ന സമയത്ത് നിർത്തി ചന്ദ്രേ, എനിക്കും തോന്നുന്നുണ്ട് ശ്രുതി കല്യാണമായിട്ട് ഇത്രയും നാളായില്ലേ, ഇതുവരെ നിന്റെ അച്ഛൻ ഇങ്ങോട്ട് വന്നിട്ടുമില്ല, ഫോണും ചെയ്തില്ല, ഇനി എത്ര നാൾ ഇങ്ങനെയായിരിക്കും? അപ്പൊ ശ്രുതിക്ക് മറുപടി ഒന്നും പറയാനില്ല കേട്ടോ. പക്ഷെ ചന്ദ്രമതി നൈസായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് പറയുന്നുണ്ട്, എന്നെങ്കിലും ഒരു ദിവസം വരാൻ വേണ്ടി പോവാണ്, അതുകൊണ്ട് എന്താ കുഴപ്പം, ഇവനെന്തിനാ ആ കാര്യങ്ങളൊക്കെ കുറിച്ചൊക്കെ അന്വേഷിക്കുന്നത്? അതിനിടയ്ക്ക് നമ്മുടെ ശ്രുതി പറയുന്നുണ്ട്, അമ്മേ നല്ല മസാലയുടെ മണം വരുന്നുണ്ടല്ലോ. ഇത് കേട്ട ഉടനെ സച്ചി പറയുന്നുണ്ട് കേട്ടോ, ശ്രുതി നിനക്ക് നല്ല കഴിവുണ്ട് മണത്ത് കണ്ടുപിടിക്കാൻ, നീ പോലീസ് നായിയായിട്ട് ജോയിൻ ചെയ്തോ, മസാലയുടെ സ്മെല്ല് തന്നെയാണ്, ദാ തന്തൂരി ചിക്കൻ മേടിച്ചിട്ട് വന്നു എന്ന് പറഞ്ഞിട്ട് സച്ചി കൈ പൊക്കി കാണിച്ചു കൊടുക്കുവാണേ. എനിക്കാണോന്ന് ശ്രുതി ചോദിക്കുമ്പോ പിന്നെ നിനക്ക് വായിൽ വെള്ളം ഇറക്കിക്കൊണ്ടിരുന്നോ, ഞാൻ എന്റെ ഭാര്യയ്ക്ക് വേണ്ടി മേടിച്ചിട്ട് വന്നതാണ്. രേവതി, ഞാൻ നിനക്ക് ഇഷ്ടപ്പെട്ട ചിക്കൻ മേടിച്ചോണ്ട് വന്നിട്ടുണ്ട്, നാ കഴിച്ചോ എന്നുള്ള കാര്യം പറയുമ്പോ എന്തിനാ സച്ചിയേട്ടാ ഇപ്പൊ ഇതൊക്കെ? എന്തിനാന്നോ, നിനക്ക് ഇഷ്ടമല്ലേ അതല്ലേ മേടിച്ചിട്ട് വന്നത്. അപ്പോഴേക്കും ചന്ദ്രമതി ചോദിക്കുന്നുണ്ട്, ഇതെന്താ പുതിയതായിട്ട് പുറത്തുനിന്നൊക്കെ ഫുഡ് മേടിച്ചോണ്ട് വന്നത്, അതും അവൾക്ക് മാത്രമായിട്ട്? അപ്പോഴേക്കും സച്ചി പറയുന്നുണ്ട്, ഇവിടെ ബാക്കിയുള്ളവരുടെ കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് നടക്കുന്നുണ്ടല്ലോ. ഇന്നലെ രാത്രി ദാ പൗഡർ എടുത്തേക്ക് മീൻകറി ഉണ്ടാക്കി കൊടുത്തു, ദാ ഓടിപ്പോയന്റെ അവന്റെ ഭാര്യയ്ക്കുണ്ടല്ലോ ഇന്നലെ ചിക്കൻ അല്ലേ അതേന്ന് രേവതി പറയുന്ന സമയത്ത് ചിക്കൻ സൂപ്പ് ഉണ്ടാക്കി കൊടുത്തു. ദാ അച്ഛന്റെ ഭാര്യയ്ക്ക് അങ്ങനെ തന്നെയാണ് കേട്ടോ പറയുന്നത്, ചീരക്കറി ഉണ്ടാക്കി കൊടുത്തു. എന്നാ അവക്ക് എന്താ വേണ്ടെന്നുള്ള കാര്യം ആരും ചോദിച്ചില്ലല്ലോ. ആ സമയത്ത് രവി ചന്ദ്രമതിയെ ഇങ്ങനെ നോക്കുന്നുണ്ട്, എന്റെ ഭാര്യയ്ക്ക് എന്താ വേണ്ടെന്നുള്ള കാര്യം ഞാൻ തന്നെ നോക്കി കണ്ട് ചെയ്യണ്ടേ, അതുകൊണ്ടാണ് രേവതിക്ക് ഇഷ്ടപ്പെട്ട ചിക്കൻ തന്തൂരി മേടിച്ചോണ്ട് വന്നത്. വാ രേവതി വാ പോവാ എന്നുള്ള കാര്യം പറയുമ്പോൾ എന്തിനാ സച്ചിയേട്ടാ എനിക്ക്, ഞാൻ ചോദിച്ചില്ലല്ലോ. അപ്പൊ നേരെ രവിയുടെ അരികിലേക്ക് ചെന്നിട്ട്, അച്ഛാ ഭാര്യയ്ക്ക് ഇഷ്ടപ്പെട്ടത് ചോദിക്കാണ്ട് മേടിച്ചു കൊടുക്കല്ലേ ഒരു ഭർത്താവ് ചെയ്യേണ്ടത്, കറക്റ്റ് കണ്ടല്ലോ അച്ഛൻ തന്നെ പറഞ്ഞു, വാ ഉള്ളിൽ പോയിട്ട് ഭക്ഷണം കഴിക്കുക എന്ന് പറഞ്ഞിട്ട് രേവതിയും കൂട്ടിയിട്ട് ഉള്ളിലേക്ക് പോവാണേ. ആദ്യം കഥ കടയ്ക്കാൻ നോക്ക്, ഒരുത്തൻ കണ്ണാടി ഇട്ടിട്ട് ഇതിലേക്ക് തന്നെ നോട്ടിട്ടോണ്ടിരിക്കുകയാണ്. അങ്ങനെ രേവതിയും കൂട്ടിയിട്ട് സച്ചി ഉള്ളിലേക്ക് പോവാണേ. അങ്ങനെ എല്ലാവരും പോയി കഴിഞ്ഞതിന് ശേഷം ചന്ദ്രമതി രവിന്റെ അടുത്ത് പറയുന്നുണ്ട് കേട്ടോ, കണ്ടല്ലോ അവൻ എന്ത് പണിയാ ചെയ്തെന്നുള്ള കാര്യം, അവന് അവന്റെ ഭാര്യയോട് സ്നേഹമുണ്ട്, അതിന് നിനക്കെന്താ? ഇത് നോക്ക്, രേവതിനെ കൊണ്ട് നീ ഇത്രയും ജോലി ചെയ്യിപ്പിക്കുന്നത് അവന് കഷ്ടം തന്നെയാണ്, അതാണ് അവൻ പറയാതെ പറഞ്ഞിട്ട് പോയത്. എന്തൊക്കെയാണെങ്കിലും അവന് ദേഷ്യമൊക്കെ ഉണ്ടെങ്കിൽ പോലും രേവതിയോടുള്ള സ്നേഹം അവൻ സത്യസന്ധമായിട്ടാണ്, അതിൽ എനിക്ക് സന്തോഷമുണ്ട്. അങ്ങനെ റൂമിലെത്തിയതിന് ശേഷം നല്ല സ്മെല്ലുണ്ട്, നീ കഴിക്കുക എന്നുള്ള കാര്യം പറയുമ്പോൾ എന്തിനാ സച്ചിയേട്ട ഇത് മേടിച്ചിട്ട് വന്നത്, ഞാൻ ചോദിച്ചു എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ നീ പറഞ്ഞാൽ മാത്രമേ എനിക്ക് മേടിച്ചുകൊണ്ട് വരാൻ വേണ്ടി പറ്റുള്ളൂ. നീ ഇടയ്ക്കിടയ്ക്ക് എനിക്ക് മീൻ കറി ഉണ്ടാക്കി തരുമല്ലോ, ആ സമയത്ത് ഞാൻ നിന്റെ അടുത്ത് ചോദിച്ചിട്ടാണോ നീ ഉണ്ടാക്കി തരുന്നത്? അതുപോലെ തന്നെയാണ് ഇതും. ഇപ്പോൾ ഈ റൂമിലിരുന്ന് കഴിക്കണോ, നമുക്ക് പുറത്ത് ഡൈനിങ് ഹാളിലിരുന്ന് കഴിച്ചാൽ പോരെ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ വേണ്ട വേണ്ട, ഞാൻ പറഞ്ഞത് നീ കേട്ടല്ലോ, എല്ലാവരും നോക്കാൻ വേണ്ടിയിട്ട് എൻ്റെ ഭാര്യയുണ്ട്, എൻ്റെ ഭാര്യയെ നോക്കാൻ ആരാ ഉള്ളതെന്നുള്ള കാര്യം ചോദിച്ചത് കേട്ടില്ലായിരുന്നോ? ഇത് നിനക്ക് മാത്രമായിട്ട് ഞാൻ മേടിച്ചിട്ട് വന്നതാണ്, ഇത് നീ പുറത്ത് കൊണ്ടുപോയി വെച്ചെന്ന് വിചാരിച്ചോ, അപ്പോഴേക്കും ഈച്ച പൊതിയുന്ന പോലെ എല്ലാം കൂടി പൊതിയും. നീ പാത്രം കഴുകുന്ന സമയത്തോ അല്ലെങ്കിൽ തുണി കാക്കുന്ന സമയത്തൊന്നും അതിന് കൂട്ടം നിൽക്കാൻ വേണ്ടിയിട്ട് ആരും ഉണ്ടാവില്ല. പക്ഷെ ഭക്ഷണം കഴിക്കുന്ന കാര്യത്തിൽ കറക്റ്റ് നിനക്ക് കൂട്ടുന്ന ആളുണ്ടാവും. നീയാണെങ്കിലോ പാവെന്ന് വിചാരിച്ചിട്ട് എല്ലാം എടുത്തു കൊടുക്കുകയും ചെയ്യും. എങ്കിലും സന്തോഷം വരുന്ന സമയത്ത് എല്ലാവരും നമ്മുടെ കൂടെ ഉണ്ടാവും, ഓടിയെത്തുകയും ചെയ്യും. പക്ഷെ നിനക്ക് വേദന ഉണ്ടാവുന്ന സമയത്ത് എല്ലാവരും കുത്തി നോവിക്കാനേ നോക്കുള്ളൂ. അതാണ് കാലം. അതൊക്കെ ഇരിക്കട്ടെ, നീ ഇവിടെ ഇരിക്ക്, കഴിക്കുക എന്നുള്ള കാര്യം പറയുമ്പോൾ ഞാൻ പോയിട്ട് പ്ലേറ്റ് എടുത്തിട്ട് വരാമെന്ന് പറയണേ. നീ ഇവിടെ ഇരുന്നാൽ മതി, ഞാൻ പോയിട്ട് എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് സച്ചി പോയിട്ട് പ്ലേറ്റ് എടുത്തിട്ട് വരികയാണേ. അങ്ങനെ പ്ലേറ്റ് ഒക്കെ എടുത്തുകൊണ്ട് വന്നിട്ട് വിളമ്പി കൊടുക്കുന്നുണ്ട്. ആ സമയത്ത് സച്ചിയേട്ടന് ചിക്കൻ കഴിക്കാൻ ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് പറഞ്ഞാൽ പോരായിരുന്നു, ഞാൻ ഉണ്ടാക്കി തരില്ല എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ബാക്കിയുള്ളവരൊന്നും പറയുന്നത് ജോലി പോരെ നിനക്ക്, നീ ഞാനേ ഒന്നും എനിക്ക് വേണ്ടിയിട്ടല്ല വാങ്ങിയത്, നിനക്ക് വേണ്ടിയിട്ടാണ് വാങ്ങിയത്. അങ്ങനെ പ്ലേറ്റിലെല്ലാം എടുത്തു വെച്ചതിന് ശേഷം കഴിക്കാൻ വേണ്ടി പറയുമ്പോൾ രേവതി ഇങ്ങനെ സച്ചിയുടെ മുഖത്തേക്ക് തന്നെ നോക്കിക്കാണേ. നീ എന്താ എന്റെ മുഖത്തേക്ക് നോക്കി പേടിപ്പിക്കുന്നത്? പ്ലേറ്റിൽ ചിക്കൻ ഉണ്ട്, നീ അതെടുത്ത് കഴിക്കുന്നുള്ള കാര്യം പറയുമ്പോൾ എന്തിനാ സച്ചിയേട്ടാ ഇതല്ല, ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. അതല്ല സച്ചിയേട്ടൻ പുറത്ത് വെച്ചിട്ട് ഭാര്യ ഭാര്യ എന്ന് ഒരുപാട് തവണ പറഞ്ഞില്ലേ, ഭാര്യ ഭാര്യ എന്നല്ലാണ്ട് പിന്നെ തുണിക്കടയിൽ ബൊമ്മ എന്നാണോ പറയുക? നീ എന്തൊക്കെയാ ഈ ചോദിക്കുന്നത്? നീ എന്റെ ഭാര്യ തന്നെയല്ലേ? അല്ലാന്ന് ആരാണ് പറഞ്ഞത്? പക്ഷെ വീണ്ടും വീണ്ടും ഈ കാര്യം തന്നെ പറഞ്ഞുകൊണ്ടിരുന്ന അവരൊക്കെ എന്താ വിചാരിക്കുക? എന്ത് വിചാരിക്കാനാ? നീ എന്റെ ഭാര്യ എന്നുള്ള കാര്യം അവർക്കറിയില്ലേ? അല്ല, സച്ചിയേട്ടനെ എല്ലാവരുടെയും മുമ്പിൽ വെച്ചിട്ട് എന്നെ ഇങ്ങനെ പുകഴ്ത്തുന്ന രീതിയിൽ പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരുടെയും കൺദൃഷ്ടി എന്റെ മേൽ പെടില്ലേ? അങ്ങനെ പറ്റിയാലും എന്താ, അമ്പലത്തിൽ പോയിട്ട് നമ്മൾ ദൃഷ്ടി ശുദ്ധി വരുത്തും. നീ കഴിക്കേ ശരിയെന്ന് പറഞ്ഞിട്ട് രേവതി കഴിക്കുന്നുണ്ട്. കഴിക്കുന്ന സമയത്ത് ചോദിക്കുന്നുണ്ട് നന്നായിട്ടുണ്ടോ എന്നുള്ള കാര്യം. ആ ഉണ്ട്. അങ്ങനെ നീ ചെറിയ ചെറിയ കഷ്ണം വെക്കാതെ വലിയൊരു കഷ്ണം എടുത്തിട്ട് രണ്ടിനകത്ത് മുക്കിയിട്ട് കഴിക്കാനൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ കഴിക്കുന്ന സമയത്ത് എങ്ങനെയുണ്ടെന്ന് ചോദിക്കാണ്, ടേസ്റ്റ് ഉണ്ട്. ഇതാ സച്ചിയേട്ടനും കഴിക്കുന്നുള്ള കാര്യം പറയുമ്പോൾ ഞാൻ കഴിക്കാൻ വേണ്ടിയിട്ടല്ല മേടിച്ചിട്ട് വന്നത്, നീയാണ് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നിൽക്കാതെ ഭക്ഷണം ഉണ്ടാക്കിക്കൊണ്ടും ഓരോ പണിയെടുത്തുകൊണ്ട് നടക്കുന്നത്, അതുകൊണ്ട് നന്നായിട്ട് ഭക്ഷണം കഴിക്കണമെന്ന് പറയണേ. ഇന്നലെ നൈറ്റിൽ നീ ഒരുപാട് ഫീൽ ആയില്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഇന്നലെ നൈറ്റിലോ എപ്പോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഇന്നലെ ഞാൻ വന്ന് നോക്കുന്ന സമയത്ത് നീ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എല്ലാവരും ഭക്ഷണം കഴിച്ചിട്ട് ഉറങ്ങിയായിരുന്നു, കഴിച്ച പാത്രങ്ങൾ അതുപോലെ തന്നെ വെച്ചു, എല്ലാം എല്ലാം നീ തന്നെയല്ലേ കഴിക്കിയത്, കുറച്ച് കഷ്ടം തന്നെയാണ് എനിക്കറിയാന്നുള്ള കാര്യം പറയുമ്പോൾ അതെനിക്കൊരു ബുദ്ധിമുട്ടാണെന്നുള്ള കാര്യം ഞാൻ പറഞ്ഞില്ലല്ലോ, പറഞ്ഞാൽ മാത്രമേ അറിയുള്ളൂ. നീ ഇന്നലെ കിടന്ന് കരഞ്ഞില്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഞാൻ എപ്പോ കരഞ്ഞുന്ന്? നിങ്ങളടുത്ത് സംസാരിച്ച് ഉടനെ തന്നെ ഞാൻ കിടന്നുറങ്ങിയില്ലേ? അങ്ങോട്ട് തിരിഞ്ഞു കിടന്നിട്ട് നീ കരഞ്ഞില്ലേ? ഞാൻ കരഞ്ഞെന്ന് എങ്ങനെ സച്ചേട്ടൻ അറിയുന്നത്? നിന്നെ കുറിച്ച് എനിക്കറിയില്ലേ? നീ കരയുന്നത് കാണരുതെന്ന് കരുതിയിട്ടാണ് നീ തിരിഞ്ഞു കിടക്കുക. എത്ര സിനിമകളിൽ ഞാൻ കണ്ടിട്ടുണ്ട്, സങ്കടം വരുന്ന സമയത്ത് കട്ടിലിന്റെ അപ്പുറത്തേക്ക് സൈഡിലേക്ക് കിടന്നിട്ട് എന്ന് പറഞ്ഞ് കരയുന്നത്. ഇത് കേൾക്കുമ്പോൾ രേവതി ചിരിക്കുകയാണ്. ഇന്നലെ നിനക്ക് രാത്രി നന്നായിട്ട് ഫീൽ ചെയ്തു എന്നുള്ള കാര്യം അറിയാം, പക്ഷേ നിന്റെ മുഖം നോക്കിയിട്ട് എന്തിനാ ഫീൽ ചെയ്യുന്നുള്ള കാര്യങ്ങളും കുറിച്ച് ചോദിക്കാനും പറയാനൊന്നും ഇവിടെ ആരുമില്ല. അച്ഛനാണെങ്കിൽ മരുന്നൊക്കെ കഴിക്കുന്നതുകൊണ്ട് നേരത്തെ കിടന്നുറങ്ങും. മറ്റാർക്കും നിന്നെക്കുറിച്ചിട്ട് ഒരു ചിന്തയും കാര്യങ്ങളൊന്നുമില്ല. അതുപോലെ തന്നെ ഞാനും വിട്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ എങ്ങനെ ശരിയാകും? ഇനി എല്ലാ ദിവസവും കറക്റ്റായിട്ട് ഭക്ഷണം കഴിക്കണമെന്ന് പറയണേ. കഴിക്കുമെന്ന് പറയുമ്പോഴേക്കും രേവതി പറയുന്നുണ്ട് എനിക്ക് മതി, ഇനി സച്ചേട്ടൻ കഴിച്ചു വന്ന് ഇത് നിനക്ക് വേണ്ടിയിട്ട് മേടിച്ചിട്ട് വന്നതാണ്, മൊത്തം കഴിക്കാൻ വേണ്ടി പറയണേ. ഇതെല്ലാം കഴിച്ചതിന് ശേഷം നീ പോയിട്ട് ഉപ്പും മുളകും എടുത്തിട്ട് വരാൻ വേണ്ടി പറയണേ. അതെന്തിനാന്ന് ചോദിക്കുമ്പോൾ അത് ഒഴിഞ്ഞിടാൻ വേണ്ടിയിട്ടാണ്. അതെന്തിനാ എന്നെ ഒഴിയുന്നത്? അതെ, ഞാൻ ചിക്കൻ മേടിച്ചുകൊണ്ട് വരുന്ന സമയത്ത് ആ കവറിൻ്റെ മേലെയായിരുന്നു എല്ലാവരുടെയും കണ്ണ്. ചിലവരുടെ കണ്ണ് അതിനകത്ത് പെട്ടുപോകും, അതിന് വേണ്ടിയിട്ടാണ്. എന്തായാലും നീ കഴിക്കുക എന്നുള്ള കാര്യം പറയുമ്പോൾ രേവതി പറയുന്നുണ്ട് ഈ ഒരു പീസെങ്കിലും സച്ചേട്ടൻ കഴിക്കുക എന്നുള്ള കാര്യം. അതൊന്നും പറ്റില്ല, നീ തന്നെ കഴിക്കണം, ഇതെല്ലാം വലിയ വലിയ പീസാണ്, ഞാൻ എങ്ങനെ മൊത്തം കഴിക്കുക എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ മാടിനെ പോലെ പണിയെടുക്കാൻ നിനക്കറിയാലോ, പക്ഷെ അതിനനുസരിച്ചിട്ട് ഭക്ഷണം കഴിക്കാൻ അറിയില്ല അല്ലേ, നീ തന്നെ കഴിക്കണം അത്. അങ്ങനെ രേവതിയെ നിർബന്ധിച്ചിട്ട് മൊത്തം ഭക്ഷണം കഴിപ്പിക്കുകയാണ് കേട്ടോ. ആ രംഗത്തോട് കൂടിയിട്ടാണ് കേട്ടോ മറ്റൊരു എപ്പിസോഡിന്റെ രംഗം അവസാനിക്കുന്നത്. ബാക്കി വിശേഷങ്ങൾ കേൾക്കാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് എപ്പിസോഡിന് കമൻറ്റ് ചെയ്യണേ. Thank.